മ്പിളികള് വീട്ടിലെ ഇല്ലാത്ത നേരത്തില് കുത്തടിച്ചോണ്ട കടക്കില്ല മണ്ണും തിരിയാതും മണ്ണും തിരിയാതും എട്ടതൊക്കെ പതിൽച്ചല്ലിട്ടി തേച്ചി ഉച്ചി തല ഉച്ചി ലേറതോ അതുകൊണ്ടെങ്കിലും കുടുംബത്തെ സന്തോഷമായി ഇതുവരെ നാം പത്തതേ ഇല്ല കല്യാണം ആയി പത്ത് പതിനഞ്ച് വർഷം ആയി അതുകൊണ്ടേ എന്താ ഈ വീഡിയോ ഓടി പറ്റി നിങ്ങൾ കേട്ടില്ല ഇപ്പോ പിന്നെ എന്നെ ഉറവ് കൊണ്ടാട വന്ദന വീട് തേടി വന്ത വീല വരട്ട വമ്മതിയ മുപ്പത്തിരണ്ട് പല്ലി വെച്ച് ഉളിച്ചിയത ബാരൻ എടി ചിന്ന വിളി വാട്ടി ബാരൻ ഏതാ ചിന്ന വിളി മോനെ പിടിച്ചിട്ട് ഉം ഉം എടി ചിന്ന വിളി ചായ എടുത്തുണ്ടാരൻ ചിന്നയില വിശുന്തരി കേ ചായയേ പോട്ട് വെച്ചിരിക്കുന്നോ നീ ചേന അവനടെ പാഫ് പണ്ണിട്ടേ ഇല്ല അതിനാലെ ചായയേല്ലാം പോഞ്ഞുപോയി അടക്കടവളേയി മറന്നിടേം പോന്ന് ചിങ്കോങ് കുറച്ച നേരം വെയിറ്റ് பண்ணு യേല ഞാൻ ടീ പോട്ട് കൊണ്ടാരെ ഇതെല്ലാം പ്രശ്നമില്ല പെണ്ണാ പത്തമേ അതവേ പോ പെണ്ണാ പേടിയേ ഇരുന്നുസായിക്ക് ഇങ്ങേന്ന നടക്കുകയാ നടക്കുന്നത് ഒന്നും புரிய ചമ്പിള്ളന്നല്ലല്ല ചമ്മായിരിക്കേ വീ പെണ്ണാ ഫോൺ നമ്പർ വാട്ട്സ്ആപ്പ് ലൈനിൽ പിടികിട്ടി ശരിയാണ്ടി

ഒന്നെ നമ്മ മുടാ അപ്പനുക്ക് തപ്പാമ പറന്നിരിക്ക അത് വന്ന് മാപ്പിള ഏട്ടി അവര് വിടീ മൂട്ടിണ്ട് നില് മാളെ പത്ത് ഇനി പ്രവചന കുട്ടി ചുവരാ പോയിടും എന്നാലും മാപ്പിള ഇത് വന്ന് ചിന്വന്ത മാപ്പിള മാപ്പിളയും അന്ത അമ്മാവ ചയ സമ്മതിച്ച മാട്ടില്ല രണ്ട് പുളിയും ഉണ്ട് രണ്ട് പുളികളൊക്കെ ഒരേ മേടല നടത്തുന്ന കാര്യം നടന്ന് മുടിഞ്ഞിരി ഉള്ള നെമ്മതി ആയിക്കലില്ല

అన పైల ఇని వరంటాను చల్